എന്ത് വേലും ചെയ്യും.
ഇപ്പം വേറെ ഒരു സംഭവം തുടങ്ങിക്ക, എന്നെ സംശയം. എടാ, ഇതിന്റെ അകത്ത് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ ചന്ദ്രനല്ലേ നിങ്ങളെ വീടിന്റെ അപ്പുറത്തെ തെങ്ങ കയറാൻ പോകുന്നേ, ചന്ദ്രൻ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ വിളിക്കും, ഒരു മണി വരെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ ചന്ദ്രനെ
ഏഹ് ഞങ്ങൾ കുറച്ചു നേരം ഒന്നും രണ്ടും പറഞ്ഞ് സംസാരിക്കും, അത് സംശയം.
ആ ആ അതിനെന്ത് സംശയിക്കാതിരിക്കുന്നേ?
ആ എനിക്കറിയത്തില്ല, അത് സംശയമാ. അത് അത് പോട്ടെ, മൂന്ന് മണിയാകുമ്പോ നമ്മുടെ ബിനുവില്ലേ ബേക്കറി പോന്നെ, മൂന്ന് മണിയാകുമ്പോ വെളുപ്പിനെ മൂന്ന് മണിയാകുമ്പോ അവൻ അവന്റെ പെണ്ണും പിള്ള ഉറങ്ങണമെങ്കിൽ മൂന്ന് മണിയാവും.
എന്തോ മനുഷ്യൻ. ആ ആ അതെന്തിനാ മൂന്ന് മണിക്കാ വിളിക്കുന്നേ?
അവന്റെ പെണ്ണും പിള്ളക്ക് ഇവനെ സംശയമുണ്ട്. ആ അതുകൊണ്ട് എന്നിട്ട് ഇവനോട് ഒന്ന് ഈ ഫോണും കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നെ എങ്ങനെയാണെന്നറിയാമോ? ഈ പാവപ്പെട്ട മനുഷ്യൻ കിടന്നുറങ്ങുമ്പം അങ്ങനെ ഉണർത്താതെ പതുങ്ങി പതുങ്ങി ഞാൻ ആ ബാത്റൂമിന്റെ അവിടെ പോയിരുന്ന് ഞാൻ ഫോൺ ചെയ്യും. ചിലപ്പോ അവിടെ പോയി ചെന്നിട്ട് സംസാരിച്ച് അങ്ങ് ഉറങ്ങുകയും ചെയ്യും. നേരെ വെളുത്തായി ഞാൻ വന്ന് എന്നെ വിളിക്കുന്നത്. ഏഹ് സംശയം
അതൊക്കെ എന്ത് സംശയിക്കാതിരിക്കുന്നത്?
സംശയം.
അപ്പൊ ഞാനാണെങ്കിൽ എന്റെ
അങ്ങനെ എങ്ങനെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? അതുകൊണ്ട് എനിക്ക് എനിക്ക് ഇങ്ങാരുടെ കൂടെ ജീവിക്കേണ്ട, എനിക്ക് ഡിവോഴ്സ് വേണം.
എന്തുവാ അവനെ കൂടെ അവളീ പറയുന്നേ?
ഇവിടെ ഇരുന്നോണ്ടേ മൂട്ടുമൂലും വഴിയും കാണിച്ചോണ്ടിരുന്നു.
ആ ആ
പേടമാൻ വഴി തെറ്റിക്കൊണ്ടിരിക്കുവാ.
ആണോ?
ആ.
എന്നാ?